അപ്പോൾ പുഴയിലെത്തിക്കൊണ്ടാ. ഇവിടെ നമുക്കൊരു മീനിനെ കിട്ടിക്കണു. എടുത്തെടുത്തെടുത്തോളി, വിളിച്ചോളി വിളിച്ചോളി വിളിച്ചോളി. ഇതാ വരുന്നു ഇവിടെ. വിളിച്ചു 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 വിളിച്ചോടി വിളിച്ചോടി. ഇതായിരുന്നു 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 ഇതായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് മീൻ കൊത്തിയതാ വേറുണ്ടാ. നമുക്ക് വേറൊരു പൊന്തി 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 വേറൊരു ഇനം മത്സ്യത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വായിൽ നിന്ന് ആദ്യം കൊക്കൊന്ന് ഊരിയെടുക്കുക, എന്നിട്ട് പറഞ്ഞുതരാം.
കോലിനെ കിട്ടണ.
ഒന്ന് വിളിച്ചേ വിളിച്ചേ ഒന്ന് വിളിച്ചേ. കൊക്ക കൊക്കൂരി. നമ്മളെ മീൻ കൊത്തിന്റെ അതായത് നമ്മളത്തെ മീൻ കൊത്തിക്ക് ഇന്നലെ കിട്ടിയൊരു കോലി കിട്ടിക്കണു, അതുകൊണ്ടാണോ. അപ്പോൾ ഇതാണ് നമ്മളെ കോലി എന്ന് പറഞ്ഞ മീന്. ഇത് ഒറ്റച്ചുണ്ടൻ കോലാനാട്ടാ. രണ്ട് ഇനം കോലാനുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങളിവിടെ കോലി എന്നാണ് പറയുക, പക്ഷേ ഇതിനെ പൊതുവെ പല സ്ഥലത്തും കോലാന് എന്നാണ് വിളിക്കാറ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാലേ ഇതിന് ഒരു ചുണ്ടുണ്ടാവും ഉള്ളൂ. അതുപോലെ തന്നെ ചുണ്ടിൽ പല്ലുകളുണ്ടാവില്ല. അതായത് മേ ഒരു ചെറിയൊരു മേൽചുണ്ടുണ്ടാവും, പിന്നെ നീളമുള്ള കൂർത്തൊരു ചുണ്ടുണ്ടാവും. ആ ചുണ്ടിൻ്റെ എൻഡിൽ ഒരു ചുവപ്പ് നിറമുണ്ടാവും. അത് കഴിഞ്ഞാൽ ശരിക്ക് നീല നിറാട്ടുണ്ടാവല്. അപ്പോൾ ഇതിന് നീല വരുന്നുള്ളൂ. പിന്നെ നീളമുള്ള ശരീരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മീനിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ പുഴകളിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണിത്. എന്നാൽ ശരി.